കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊന്മുടമുണ്ടാക്കി. ആ പൊന്മുടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കിയ ടീം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെറുകയിലേക്ക് കടന്നയക്കാൻ 14 കായിക താരങ്ങൾ. തൊട്ടതല്ലിലെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊന്മുടമുണ്ടാക്കി. ആ പൊന്മുടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയം അത് കൈപ്പിടിയിലൊതുക്കി കടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയവരുടെ പോരാട്ടം ഇത്. നാലാൾ കൂടുന്നിടത്തെല്ലാം വെറുതെ നായകന്റെ രീതിയായ ശൈലിയിൽ നിറച്ച് വെറും വാക്ക് പറയാതെ പറഞ്ഞത് പ്രാവർത്തികമാക്കി പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് പണ്ട് പലരും പലതും പറഞ്ഞ് പാഴ്മോഹങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയെടുത്ത് മണ്ണിൽ വീരചരിതം രചിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ വന്നിറങ്ങിയ വീരവീര നായികമാരുടെ പോരാട്ടത്തിലേക്ക് ഒതുക്കാൻ നിന്നവരെ ഒതുക്കി നിർത്തി പടനയിച്ചു വരില്ലെന്ന് പറഞ്ഞവരുടെ വായടപ്പിച്ചൊരു പോരാട്ടത്തിലേക്ക് ഇത് സഹൃദയ കോളേജ് SBI Angamaly ബ്രാഞ്ചിന്റെ കളിക്കൂട്ടുകാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെറുകയിലേക്ക് നാം കടന്നു കയറാൻ വേണ്ടി ടീമുകൾ. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ചു തകർത്ത് കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് കാലൂന്നി കടന്നെത്തി കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടത്തിൽ കനക കിരീടം അത് വെട്ടിപ്പിടിച്ചെടുക്കാൻ സഹൃദയ കോളേജ് കൊടകരയുടെ മുന്നേറ്റം. SBI Angamaly ബ്രാഞ്ചിന്റെ പടയാളികൾ സ്പോൺസർ ചെയ്ത സഹൃദയ കോളേജ് കൊടകര വനിതാ വിഭാഗം പോരാട്ടങ്ങളുടെ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി മടങ്ങുന്നു. രണ്ട് ടീമുകളെയും നിറഞ്ഞ കൈയടിയാൽ സ്വീകരിക്കാൻ നമുക്ക് രണ്ടാം സമ്മാനം ഏറ്റുവാങ്ങാൻ Mercy College, Saint Xavier's College Aluva captain എത്തിച്ചേരുക. രണ്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്ന 5001 രൂപ ക്യാഷ് അവാർഡ് ശ്രീ ഫ്രാൻസിസ് കോട്ടയ്ക്കൽ നല്ല രീതിയിൽ സ്പോൺസർ ചെയ്യുന്നു.